ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ ഒരു വീഡിയോ ഇട്ടു, അപ്പോൾ അതിന് കോപ്പിറൈറ്റ് വന്നു. അതുകൊണ്ട് വീണ്ടും ഞാനിപ്പോൾ എഡിറ്റ് ചെയ്ത് ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാൻ പോകുന്നു. മറ്റേത് ഞാൻ ഡിലീറ്റാക്കി കളഞ്ഞു. ഇന്നത്തെ നോമ്പ് കറി ഉണ്ടാക്കാൻ വേണം. നോമ്പ് കറി നോമ്പ് കറി. അപ്പോൾ ഇപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. ഞാൻ കറി ഉണ്ടാക്കാൻ പോണതാണ് ഈ കാണുന്നത്. പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഏ വെള്ളം അടപ്പത്ത് വെച്ച് കുക്കറിൽ പരിപ്പ് കഴുകിയിടാണ്. ഇനി അതിനകത്തേക്ക് ഒരു സവാള ഇടും. പിന്നെ എന്തുവാ, സവാള, ഒരു തക്കാളി, ഒരു അതൊക്കെ ഇനി എടുത്തിട്ട് പിടി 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 പിടിയുന്നത്.
സവാള സവാള എല്ലാം ഉള്ളി.
ആ ചുവന്നുള്ളി ചുവന്നുള്ളി തൊട്ട് കളഞ്ഞിട്ടോ.
സവാള ഇട്ടാ.
അപ്പോൾ ഈ നോമ്പൊക്കെ അല്ലേ, അത് കാരണം ഒരു ഭക്തി ഇതൊക്കെ നമ്മുടെ കുടുംബത്തിന് വേണമല്ലോ. വേദപുസ്തകം വായനയായിരുന്നു ഞാൻ ഒരു മണിക്കൂർ നേരം. അപ്പോൾ അതിന് ആ സമയം എടുത്തു കഴിഞ്ഞപ്പോൾ അടുക്കളയിലെ പണികൾ ഇത്തിരി ചുരുക്കം വന്നു. അപ്പോൾ പരിപ്പടപ്പത്തിട്ടു. ഇതേ അച്ചിങ്ങ നന്നാക്കി കൊണ്ട് തന്നേക്ക് അങ്ങട്. അപ്പം ഇനി അച്ചിങ്ങ ഞാൻ കഴുകി വെക്കട്ടെ.
കണ്ണട എവിടെ ഇട്ടിരിക്കണത്? എവിടെ?
കണ്ണട വെച്ചാണ് എന്തേ എൻ്റെ ദൈവമേ.
ഇതേ ഈ പരിപ്പിൽ ഉള്ളി ഇടണം. ഉള്ളി ഇട്ടാലേ ഒരു ടേസ്റ്റ് ഉള്ളൂ. ഉള്ളി ഇടണം. പച്ചമുളക് ഇട്ടാ ഇട്ടില്ല.
പച്ചമുളക് ഇട്ടില്ലുണ്ടോ ഇതില്?
ഉണ്ട്, അതുണ്ട്.
ആ പഴയ മുളകിനുള്ള
പച്ചമുളകുണ്ട്. ആ പച്ചമുളക് ഇട്ടാ രണ്ടെണ്ണം. ഉണക്കമുളകും കിടന്നോട്ടെ, കുഴപ്പമില്ല.
പരിപ്പ് കഴുകിയിട്ട് കഴിഞ്ഞപ്പോൾ വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
പരിപ്പ് തിളച്ചു.
പരിപ്പ് തിളച്ചാ?
ആ മതി.
അല്ല, സവോള ഒന്നും പോട്ടെ, ഞാൻ തക്കാളി എടുക്കട്ടെ. ഒരു തക്കാളി പോരെ?
തക്കാളി ഇട്ടില്ലേ?
ഒരു തക്കാളി, കുറച്ച് കറി മതി കേട്ടോ, കുറച്ച്.
ഒരു തക്കാളി, ഒരു ഒരു തക്കാളി മതി, ഒരു തക്കാളി മതി.
അപ്പോൾ ഇത് ഉണ്ടാക്കണ രീതി കാണിച്ചു തരാം. നോമ്പ് കറി ദേ ഒരെണ്ണം
ആ അത് കഴിക്കില്ലേ? അത്
ഇട്ടോ, അരിഞ്ഞിട്ടോ, എന്നിട്ട് കുക്കർ അടച്ചോ. ഇച്ചിരി വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു തരാം, ഒരു തുള്ളി.
അടുപ്പെവിടെ?
വെന്ത അച്ചിങ്ങ വേറൊരു പാത്രത്തിലേക്ക് പകർത്തി മാറ്റുകയാണ്. അച്ചിങ്ങ വളർത്താനായിട്ട് ഉള്ളിമുളകും വഴറ്റുകയാണ്. അച്ചിങ്ങ ഉലത്തി മാറ്റി വെച്ച പാത്രത്തിൽ മുട്ട പൊരിക്കാൻ പോവുകയാണ്. മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാണ്. ആരോഗ്യം നോക്കണ്ടേ, ഇറച്ചി മീനും കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ പരിപ്പ് കറി റെഡിയായി. പരിപ്പ് കറിയിൽ മൂപ്പിച്ചിടുകയാണ്. ഇനി മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഏകദേശം അരമണിക്കൂറേ ആയിട്ടുള്ളൂ. ഞങ്ങളുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളകും കടുകും ഉള്ളിയൊക്കെ കാച്ചിയിട്ട് പരിപ്പുടച്ച കറിയാണ് ഇത്. അപ്പം ഞാൻ ചോറിന് കറികളൊക്കെ എടുത്തു. മുട്ട പൊരിച്ചതുണ്ട്, അച്ചിങ്ങ ഉലത്തിയതുണ്ട്, പിന്നെ ഈ പരിപ്പ് കറിയുണ്ട്, ഒരൽപ്പം സാമ്പാറും ഉണ്ട്. ഇനി കൊപ്ര വിശേഷത്തിലേക്ക് പോകാം. ഇപ്പം നല്ല വെയിലാണല്ലോ. അപ്പം ഞങ്ങൾ ഒരു വട്ടം കുറേ തേങ്ങ പൊട്ടിച്ച് വെച്ചെങ്കിലും കുറച്ചുകൂടി വീണ്ടും പൊട്ടിച്ച് വെച്ചു. അപ്പം ആദ്യത്തെ കുത്തി ചിരട്ടയൊക്കെ മാറ്റി വെയിലത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനി ചിരട്ടയിൽ നിന്ന് പൊളിഞ്ഞ് പോര കണ്ട് അതും കുത്തി എടുത്തിട്ട് അരിഞ്ഞ് വെയിലത്തിട്ട് നല്ലോണം ഒടിയ പാകത്തിലാണ് ഇത് ഉണക്കിയെടുക്കുന്നത്.
അങ്ങനെ എടുത്തിട്ടാണ് ഇത് ആട്ടിക്കാൻ കൊണ്ടുപോകുന്നത്. ഒടിയണം, ആ രൂപത്തിൽ ആക്കിയെടുക്കണം. അരിഞ്ഞ് വെയിലത്തിട്ടതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അത് അരിഞ്ഞിട്ടതിന് ശേഷം ഉണക്കി ആട്ടിക്കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണത്. തെളിയാൻ വെച്ചേക്കണതാണ്. ഇത് അടിയിൽ ഇനി അതിൻ്റെ ഇതൊക്കെ ഊറാൻ വെച്ചിരിക്കുന്നതാണത്. ഇതിപ്പോൾ പതിനഞ്ച് കിലോത്തിൻ്റെ ഒരു ടിന്നാണ് കേട്ടോ ഇത്. അപ്പം അതിൻ്റെ ഏകദേശം നറ വരെ ഉണ്ട്. പകർത്തുന്ന വീഡിയോ ഞാൻ എടുത്തെങ്കിലും അത് കൈമോശം വന്നു. ഞാൻ നാല് ദിവസം മുമ്പ് കൊപ്പറാട്ടി കൊണ്ടുവന്ന വെളിച്ചെണ്ണ പകർത്തുന്ന വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഇന്ന് അതൊന്ന് കൂട്ടി യോജിപ്പിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കരുതി നോക്കി കഴിയുമ്പോൾ വീഡിയോ ഇല്ല, വീഡിയോ പോയി. അത് പലയിടത്തും നോക്കി പലയിടത്തും ഒരിടത്തും വീഡിയോ കാണുന്നില്ല. ഇപ്പം ഞാൻ ഈ കൊണ്ടുവന്ന് വെച്ചേക്കണത് അന്ന് ഞങ്ങൾ അതിൻ്റെ കീടൻ ഈ കളറിൽ തന്നെയായിരുന്നു കേട്ടോ ഇവിടം വരെ. അപ്പോൾ അവിടം വരെ അതേപോലെ കുറുക്കായിട്ട് എടുത്ത് വെച്ചിരുന്നതാണ്. ഇപ്പം ഇന്ന് മൂന്ന് ദിവസമായി. മൂന്ന് ദിവസമായപ്പോഴത്തേനും അത്രയും ഊറി. ഇപ്പോൾ അത് ഏകദേശം ഒരു എന്തോരം ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നോക്കിയാലേ അറിയാമുള്ളൂ, അത്രയുണ്ടത്. അപ്പോൾ ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഇനി അത് കുറച്ചുകൂടി ഊറി കിട്ടും കേട്ടോ. അങ്ങനെ ഊറണത് ഊറണത് നമുക്ക് വേറെ കുപ്പിയിലേക്ക് പകർത്തി മാറ്റി കഴിഞ്ഞിട്ട് പിന്നെയും അത് കുറേ ദിവസം കൊണ്ട് തീരുള്ളൂ. ഇത് അല്ലേ, ഇത് കുറേ ദിവസം കൊണ്ടല്ലേ തീരുള്ളൂ ഊറി വരുന്നതേ. അങ്ങനെ അടിയിൽ അത് അങ്ങോട്ട് ബലമായിട്ട് ഉറയ്ക്കും. ഞാൻ ഇത് ഊറ്റിയെടുത്തതിന് ശേഷം കട്ടിക്കായിട്ട് ഇരിക്കുമല്ലോ. അപ്പോൾ അത് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ മൺചട്ടിക്കലങ്ങൾ അത് വെച്ചിട്ട് തേച്ചൊരച്ച് കഴുകിയെടുക്കും. അപ്പോൾ അതിനില്ലേ വെളിച്ചെണ്ണമയമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കണം ചട്ടിക്ക് ഈ ചില ചട്ടി എത്ര ഇതായിട്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ചാലും കണ്ടാൽ ഒരു വൃത്തി തോന്നില്ലല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തൂത്താൽ പിന്നെ ഒരു ഇത് ഇട്ട് വരും. അപ്പോൾ ഞാൻ ഈ ഇതിട്ട് തേച്ച് മിനുക്കിയെടുക്കും. അപ്പം നല്ല ചട്ടി നല്ല കളർ വെച്ച് കിട്ടും.